ദൈവമേ, അങ്ങയുടെ കാരുണ്യത്തിനൊത്ത് എന്നോട് ദയ തോന്നണമേ. സങ്കീർത്തനങ്ങൾ 51-ാം അധ്യായം 1-ാം തിരുവചനം. Have mercy on me, O God, according to your steadfast love. Book of Psalms, chapter 51, verse 1. സ്നേഹം നിറഞ്ഞവരെ, തിരുസഭ പുണ്യം പൂക്കുന്ന പൂക്കാലത്തിലേക്ക്, നോമ്പുകാലത്തിൻ്റെ ചൈതന്യത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. നല്ല നോമ്പുകാലം എല്ലാവർക്കും ആശംസിക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ നമ്മളുടെ മനസ്സിലുണ്ടാകേണ്ട വലിയ ചിന്ത ഇന്നത്തെ ഈ തിരുവചനത്തോട് ചേർത്ത് വയ്ക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഹൃദയം തകർന്ന് പ്രാർത്ഥിക്കേണ്ട ഒരു കാര്യം, ഹൃദയത്തിൻ്റെ വികാര വിചാരങ്ങളെല്ലാം ദൈവസന്നിധിയിൽ വിട്ടുകൊടുത്തുകൊണ്ട് അനുതാപത്തിൻ്റെ പാപ സങ്കീർത്തനത്തിൻ്റെ വഴികളിലൂടെ സഞ്ചരിക്കുവാനും പ്രത്യേകമായി ദൈവാനുഗ്രഹം സ്വന്തമാക്കുവാനായിട്ട് നമുക്ക് ആഗ്രഹിച്ചുകൊണ്ട് ഈ കാലഘട്ടത്തിലേക്ക് ഭക്തിയാദരപൂർവ്വം പ്രവേശിക്കാം. ദാവീദ് രാജാവ് ആവർത്തിച്ച ഈ സങ്കീർത്തനം നമ്മുടെ ജീവിതത്തിൽ പ്രത്യേകിച്ച് ഈ നോമ്പ് കാലഘട്ടത്തിൽ അനുദിനം ആവർത്തിക്കാനും അതിൻ്റെ ചൈതന്യത്തിൽ നിലനിന്നുകൊണ്ട് പുതിയ ഒരു മനുഷ്യനായി രൂപപ്പെടുവാനായിട്ട്, പുതിയ ഉത്ഥാനത്തിൻ്റെ വലിയ ശോഭയിലേക്ക് നീങ്ങുവാനായിട്ട് കർത്താവ് നമ്മളെ ആശീർവദിക്കട്ടെ. പുതിയ ഒരു കാലഘട്ടത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന നമുക്ക് നവമായ അഭിഷേകം, ഈ കാലഘട്ടത്തിൻ്റെ അഭിഷേകം കർത്താവ് നമുക്ക് നൽകി ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ. ആമേൻ. ഈശോയുടെ സാന്നിധ്യത്തിലേക്ക് ചേർന്ന് നിൽക്കാം. നമ്മുടെ നോമ്പുകാലത്തിന്റെ എല്ലാ പ്രതിജ്ഞകളെയും ദൈവസന്നിധിയിലേക്ക് ചേർത്ത് വെക്കാം. പ്രത്യേകമായി നോമ്പിന്റെ തപസ് അനുഷ്ഠാനങ്ങളിലെല്ലാം കർത്താവ് പ്രസാദിക്കട്ടെ. നമ്മുടെ നിയോഗങ്ങളെയും പ്രാർത്ഥനകളെയും ഏറ്റെടുക്കത്തക്ക വിധം നമ്മളുടെ നോമ്പുകാലം പ്രശോഭനമാകാൻ ആഗ്രഹിച്ചുകൊണ്ട് ഈ അനുഗ്രഹ ആശീർവാദം ഇപ്പോൾ നമുക്ക് സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ കുരിശിന്റെ സംരക്ഷണവും തിരുരക്തത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാമ്മയുടെ നീലമേലെങ്കിൽ പൊതിഞ്ഞുള്ള സംരക്ഷണവും ഈ ശുശ്രൂഷയിൽ പങ്കുചേർന്ന നമുക്ക് ഏവർക്കും ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്.